ഭക്ഷണം കൊടുക്കുന്നിടത്ത് നല്ല സൂക്ഷ്മത പാലിക്കണം. ഒരു സ്വാലിഹായ മനുഷ്യന്റെ വയറ്റിലേക്ക് മ്ലേച്ഛമായ വസ്തു കടന്നു ചെല്ലാൻ നമ്മൾ കാരണമായാൽ മക്കളിൽ അംഗവൈകല്യം, ബുദ്ധിവൈകല്യം, ചിന്താപരമായ വൈകല്യം മൂന്നിലൊന്ന് പ്രതീക്ഷിക്കാം. എന്താ ഞാൻ പറഞ്ഞു? ഒരു സ്വാലിഹായ മനുഷ്യന്റെ വയറ്റിലേക്ക് ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷ്മത പാലിക്കണം. ആണായാലും പെണ്ണായാലും വീട്ടിലായാലും ഹോട്ടലിലായാലും ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ നല്ലോണം സൂക്ഷിക്കണം. ബേക്കറി നടത്തുന്നവർ, കൂൾ ബാർ നടത്തുന്നവർ, അച്ചാർ കമ്പനി നടത്തുന്നവർ, ഹോട്ടൽ നടത്തുന്നവർ, റോഡ് സൈഡിൽ തണ്ണിമത്തം കച്ചവടം ചെയ്യണവർ, തട്ടുകട നടത്തുന്നവർ, ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം സൂക്ഷ്മത പാലിക്കണം. സ്വാലിഹായ മനുഷ്യന്റെ ആമാശയത്തിലേക്ക് മ്ലേച്ഛമായ വസ്തു കടന്നു ചെല്ലാൻ നീ കാരണമായാൽ മക്കളിൽ മൂന്നാലൊരു വിപത്തിനെ പ്രതീക്ഷിക്കാം. ഒന്നുകിൽ ബുദ്ധിവൈകല്യം, പത്തെണ്ണുള്ളതിൽ ഒന്ന് ബുദ്ധിയില്ലാത്തതുണ്ടാവും. അതിനി ഇതിന് മാത്രമല്ല കേട്ടോ, മുതലിൽ അശുദ്ധമായി വന്നാൽ എല്ലാവർക്കും സംഭവിക്കും. യത്തീമിൻ്റെ മുതൽ കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷ്മത പാലിക്കാത്തവർ, അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ള മുതൽ പിടിച്ചു വച്ചവർ, വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയവർ, പെണ്ണുങ്ങളെ പണ്ട ഇഷ്ടമില്ലാതെ എടുത്ത് വിറ്റോര്, ഇതൊക്കെ സംഗതിയാണ്. മക്കളിൽ ബുദ്ധിവൈകല്യം, മക്കളിൽ അംഗവൈകല്യം, മക്കളിൽ ചിന്താപരമായ വൈകല്യം മൂന്നിലൊന്ന് പ്രതീക്ഷിക്കാം. ആരൊക്കെ ഞാൻ പറഞ്ഞത്? യത്തീമിൻ്റെ മുതൽ അന്യാധീനപ്പെടുത്തിയവർ, കൈവശം വെച്ചവര്, വൃത്തിയായി കൈകാര്യം ചെയ്യാത്തവർ. രണ്ട്, അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ള മുതലുള്ളവർ. ഓൻ കൊടുക്കാൻ ബാക്കിയുള്ള എൻ്റെ ഓൻ്റെ വാപ്പാൻ്റെ വാപ്പ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിലും മക്കളിലാണ് അനുഭവിക്കും. ഞാൻ കൊടുക്കാൻ ബാക്കിയില്ലാണ്ട് കാര്യമൊന്നുമില്ല, അനന്തരം കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കൊടുത്താളി. കുട്ടികളിൽ ബുദ്ധിവൈകല്യം, ചിന്താപരമായ വൈകല്യം, അംഗവൈകല്യം. എന്താ ചിന്താപരമായ വൈകല്യം എന്ന് പറഞ്ഞത്? വാപ്പ പള്ളിക്കാട്ട് കിടക്കുമ്പോൾ വെള്ളിയാഴ്ച ജുമയ്ക്ക് വന്നാൽ പോലും പോയി നോക്കാൻ തോന്നൂല, പോയി നോക്കാതിരിക്കാനുള്ള ന്യായം പറഞ്ഞുകൊണ്ട് നടക്കും. അതാണ് ചിന്താപരമായ വൈകല്യം എന്ന് പറഞ്ഞത്. അതുണ്ടാവും. മൂന്നിൽ ഒരു കാര്യം, വരുമാനത്തിലും ഭക്ഷണത്തിലും സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. മക്കളിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ, വീട്ടിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ, വരുമാനത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. നാലാമത്തെ കാര്യം, മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ദീനിയും ദുന്യവിയുമായ വിവരം പഠിപ്പിക്കണം. ദുന്യവിയും ഉഖ്റവിയുമായ വിവരം പഠിപ്പിക്കണം. ജീവിക്കാൻ ആവശ്യമായ വിവരത്തിനാണ് യഥാർത്ഥത്തിൽ വിവരം എന്ന് പറയാ. ഒരാൾക്ക് കുറേ വിവരമുണ്ട്, ജീവിക്കാൻ പറ്റില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമുള്ള വിജ്ഞാനത്തിനാണ് ഇസ്ലാമിൽ വിവരമെന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ വിവരം പഠിപ്പിക്കണം, ദീനും പഠിപ്പിക്കണം, ദുന്യാവും പഠിപ്പിക്കണം. മദ്രസ മൂന്നാം ക്ലാസ് ഉള്ളെങ്കിൽ, സ്കൂള് മൂന്നാം ക്ലാസ് ഉള്ളെങ്കിൽ മദ്രസയും മൂന്നാം ക്ലാസ് ആണെങ്കിൽ ഒരു കുഴപ്പം പറ്റൂല. ഓനോട് അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ കൈക്കോട്ടും തായി ഒന്നിങ്ങോട്ട് തല മാറി പിടിച്ചിട്ട് കുറച്ചിങ്ങനെ അടുത്തേക്ക് വാനൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. രണ്ടും മൂന്നാം ക്ലാസ് ആണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. മദർ സ്കൂള് ഏഴാം ക്ലാസ് ആണെങ്കിൽ മദ്രസ ഏഴാം ക്ലാസ് വേണം. സ്കൂള് പ്ലസ് ടു ആണെങ്കിൽ മദ്രസയും പ്ലസ് ടു വേണം. സ്കൂള് പി എച്ച് ഡി ആണെങ്കിൽ മദ്രസയിലും പി എച്ച് ഡി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ ദീനിൽ ഉറച്ചിക്കാൻ പറ്റൂല, പ്രശ്നമാണ്. നാളെ ഞാൻ ഒരു ദിവസം അതറിഞ്ഞപ്പോൾ ഒരാളിനോട് ചോദിച്ചു, ഒരു ഡോക്ടറിനോട് ചോദിച്ചു, കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുന്നാണല്ലോ ആധുനിക പഠനം വന്നിട്ടുള്ളത്, പിന്നെങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരിഞ്ചീരകം തിന്നാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഈ കോവിഡ് ആയതിനു ശേഷം വാട്സപ്പിലൊക്കെ എല്ലാവരും വന്നിട്ട് ചോദിക്കണ ഒരു ചോദ്യമാണ്, ഉസ്താദെ കരിഞ്ചീരകം എങ്ങനെ തിന്നേണ്ടത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ കരിഞ്ചീരകം തിന്നാനൊന്നും പറഞ്ഞിട്ടില്ല. കരിഞ്ചീരകത്തെ പറ്റി പറഞ്ഞ ഹദീസ് തങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിലൊക്കെ വന്നതല്ലേ. എന്താ കരിഞ്ചീരകത്തെ പറ്റി പറഞ്ഞ ഹദീസ് എന്നറിയോ? ഹബ്ബത്തു സൗദാഇ ശിഫാഉൻ മിൻ കുല്ലി ദാ. ഹബ്ബത്തു സൗദാഇ കരിഞ്ചീരകം, ശിഫാഉൻ ശമനമാകുന്നു, മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും ശമനമാകുന്നു കരിഞ്ചീരകം. കരിഞ്ചീര തിന്നുക എന്നുള്ളതിൻ്റെ വാക്ക് എല്ലാവർക്കും അറിയാലോ. ഉംറൈസക്ക് പോയവർക്കും അറിയും, വിസിറ്റിങ്ങിന് പോയവർക്കൊക്കെ അറിയും തിന്നുക എന്നുള്ളതിൻ്റെ വാക്ക് എന്താണ്. ഇല്ലെങ്കിൽ വിസിറ്റിങ്ങിന് പോയാൽ ഹോട്ടലിൽ നിന്ന് തിന്നാൻ കിട്ടൂല വാക്കറിഞ്ഞില്ലെങ്കിൽ. അപ്പോൾ തിന്നണതിൻ്റെ വാക്ക് എല്ലാവർക്കും അറിയും. ഈ ഹദീസിൽ എവിടെ തിന്നുക എന്നുള്ള വാക്ക്? ഹബ്ബത്തു സൗദാഇ കരിഞ്ചീരകം, ഷിഫാഉൻ ശമനമാകുന്നു, മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും. അതിലൂടെ തിന്നല് ശമനാണ് എന്ന് പറഞ്ഞ മരുന്നൊക്കെ തിന്നാനുള്ള ഓയിൽമെന്റ് തിന്നലുണ്ടോ? ഞാൻ തിന്നലില്ല. മരുന്ന് ഫുള്ള് തിന്നാനുള്ളതാന്ന് ആരെ പറഞ്ഞു? ചില മരുന്ന് മൂക്ക് കൂടി വലിക്കാനുള്ള ഉണ്ടാവേ. ഇതിൽ തിന്നാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ ഇത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? രണ്ടും ഒരേമാതിരി പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് പറ്റിയ വലിയൊരു അബദ്ധം എന്താണെന്നറിയോ നിങ്ങള്? ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഏഴും അഞ്ചും പന്ത്രണ്ട് വയസ്സാവുമ്പോഴേക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് തരും സമസ്ത.
ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ഏഴാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും. അത്യാവശ്യം പുതിയാപ്പിള വരുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാൻ രണ്ട് സർട്ടിഫിക്കറ്റ് തന്നെ ധാരാളമല്ലേ? അതാണെങ്കിൽ മദ്രസയിലെ ഉസ്താദ്മാർ ഫ്രെയിം ചെയ്തിട്ടാ തരിക റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് കൊണ്ടുപോയി അങ്ങോട്ട് തൂക്കിയാൽ മതി. പിന്നെ എന്തിനാ ഇനി വേറെ സർട്ടിഫിക്കറ്റ്? ഈ സർട്ടിഫിക്കറ്റാണ് നമ്മളെ കേടുവരുത്തിയത്. രണ്ടെണ്ണം കിട്ടിയല്ലോ ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോത്തിന്. ഓ, ദീൻ അത്യാവശ്യം പഠിഞ്ഞു എന്നാ നമ്മളെ വിചാരം. എന്തേ? കുറേ ആണ്ട് പോയി ബയോളജി പഠിച്ചു, കെമിസ്ട്രി പഠിച്ചു, കുറേ ആണ്ട് പഠിച്ചെത്തിയാകുമ്പോൾ പഠിച്ചോൻ്റെ ആവശ്യമില്ല എന്ന് കിട്ടി, അള്ളാൻ്റെ ആവശ്യമില്ല എന്ന് കിട്ടി. രണ്ടും ഒരേമാതിരി പഠിച്ചില്ലെങ്കിൽ പ്രശ്നം തീരൂല. ഭൗതികം എത്രയാണോ പഠിച്ചത് അത്ര ദീൻ പഠിക്കണം. ഭൗതികം പഠിച്ചാൽ തീരൂലെങ്കിൽ ദീനും പഠിച്ചാൽ തീരൂല. പഠിച്ചാൽ തീരാത്തത്ര വിശാലമാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്ന് പറയുന്നത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഒരു വിഷയം പോലും പഠിച്ചാൽ അവസാനിപ്പിക്കാൻ കഴിയില്ല. നബി തങ്ങളെക്കുറിച്ച് മാത്രം പഠിച്ചാൽ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നാണ്. സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എന്നും രാവിലെ വരും, നബി തങ്ങളെങ്ങനെ നോക്കി നിൽക്കും, വൈകുന്നേരം പോകും. രാവിലെ വരും, മുസ്തഫായ നബി തങ്ങളെ ഇങ്ങനെ നോക്കും, വൈകുന്നേരം പോകും. ഒരു ദിവസം അള്ളാന്റെ റസൂല് ചോദിച്ചു, അനസേ, എന്താണ് അനസേ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചു. എന്താ പത്ര നോക്കാനുള്ളതെന്ന് ചോദിച്ചു. അതില് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നമ്മളെല്ലാവരും സ്വർഗത്തിലെത്തിയാൽ തന്നെ ഞാൻ സ്വർഗത്തിലെ വേറെ എവിടെങ്കിലും മൂലയിലും നിങ്ങൾ സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദർജയിലുമായിരിക്കും നബിയെ. നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട്, സ്വർഗത്തിൽ വെച്ചുകൊണ്ട് നിങ്ങളെ എനിക്ക് എപ്പോഴും കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി നിങ്ങളുടെ സൗന്ദര്യത്തെ ഞാൻ പരമാവധി ആസ്വദിക്കുകയാണ് പ്രവാചകരേ എന്ന് പറഞ്ഞു.